ഇതിലേക്ക് ഏകദേശം ഇതിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കി കടല എടുപ്പ് കാണിച്ചത് ഇതാ ഇവിടെ ഇരിക്കുന്ന ഈ കടല. ഇത് നമുക്ക് ചെയ്യാനുള്ളത് ഇനി മിക്സി ഇട്ട് അടിക്കുക. അല്ല, കിട്ടില്ല കടലക്കറി കേട്ടോ. അപ്പോൾ അതാണ് ഇങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ നോർമലി നമ്മളെല്ലാം കൂടെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതല്ല, ഇന്നിപ്പോൾ മിക്സിയിലിട്ട് അടിക്കുക. ഇത് കടലയുടെ വെള്ളം, നമ്മൾ നേരത്തെ കടല വേവിച്ചിട്ട് വെള്ളവും ഇതാ സ്വല്പം കടലയുടെ ഇവിടെ ബാക്കിയുണ്ട്, കാണുന്നുണ്ടോ? ഇതാ ജസ്റ്റ് സ്വല്പം ഒരു കടലയും ബാക്കിയുണ്ട്, കടല വേവിച്ച വെള്ളം ബാക്കിയുണ്ട്. ബാക്കി സ്വല്പം കടല നമുക്ക് മിക്സിയിലിട്ട് അടിക്കാം. ഓക്കെ, ഇവിടെ നമുക്ക് എക്സ്ട്രാ ആയിട്ട് വറ്റൽ മുളകും കൂടെ എടുത്തിട്ടുണ്ട്. അതുപോലെ സ്വല്പം ഉള്ളിയും കറിവേപ്പിലയും പിന്നെ മല്ലിച്ചപ്പും പിന്നെ തേങ്ങ കൊത്തി അരിഞ്ഞതും ആണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്കിപ്പോൾ ചെയ്യണം. കറി ഇതാ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കറി ഇങ്ങനെ ഇങ്ങനെ ആയിട്ടുണ്ട്. കറി നല്ല അടിപൊളി നല്ല ഡ്രൈ ആയിട്ടുണ്ട് കറി. ഓക്കെ, അപ്പോൾ ഇത്രയും നേരം ഒന്ന് അത് അടുപ്പിൽ കിടന്ന് റെഡിയായതാണ്. അപ്പോൾ നമ്മളെ കല്ലും ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിനെ ഈ ഈ വെള്ളം ഒഴിച്ചു കൊടുക്കാം. കടല വെള്ളം നമ്മൾ കുക്കറിലിട്ട് നേരത്തെ റെഡിയാക്കി വെച്ച ആ കടല വെള്ളമാണത്, അതങ്ങ് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ വെള്ളം തന്നെയാണ് വേവുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ ഇതൊക്കെയാണ്. കിട്ടില്ലം കടലക്കറിയാണ്, അടിപൊളി കടലക്കറി, കണ്ടോ, നല്ല അരപ്പാണ്. ഓക്കെ, ഇനി നമുക്ക് അടിപൊളി ദോശ അങ്ങ് ചൂടാം. കണ്ടോ, ദോശ നല്ല കിട്ടില്ലം ദോശയാണ്. നമുക്ക് തൊടാം. നമുക്കിനി ഇത് ഇട്ട് വെച്ച ഒരു പാത്രം കൂടെ എടുക്കേണ്ട ആവശ്യമുണ്ട്. നമുക്ക് എടുക്കാം. ഓക്കെ, കിട്ടില്ലം ദോശയാണ്, super ഐറ്റം. പഞ്ഞി പോലെ ഇരിക്കുന്ന മാവ് ഞാൻ കാണിച്ചു, ഞാൻ കാണിച്ചു തരാം. കണ്ടു, കിട്ടില്ല അടിപൊളിയാണ്. ഓക്കെ, അടിപൊളി ദോശ മാവ്, നല്ല സ്പോഞ്ച് കണക്കിരിക്കുന്ന അടിപൊളി ദോശയാണ് നമ്മളിപ്പോൾ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ കടലക്കറി, നല്ല അടിപൊളി നല്ല ചിക്കൻ രുചിയിലുള്ള അടിപൊളി കിടല കടലക്കറി, ദോശ. അപ്പോൾ നമ്മൾ എല്ലാം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ദോശ ഒന്ന് നോക്കാം, വെച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, നമ്മളെ support ചെയ്യുക, ഒരു ബെൽ ബട്ടണും ഒന്ന് അമർത്തുക. ഓക്കെ, നമുക്കിത് മിക്സിയിലിട്ട് അടിച്ചു കൊടുക്കണം. ബാക്കി സ്വല്പം കടല എടുത്ത് വെച്ചിരിക്കുന്നത് അത് മിക്സിയിലിട്ട് അടച്ചു കൊടുക്കാം. ഓക്കെ, മിക്സിയൊക്കെ റെഡിയാണ്. ഓക്കെ, നമുക്ക് മിക്സി അപ്പോൾ അതിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇച്ചിരി കൂടെ വേണം, ഇച്ചിരി കൂടെ ഒന്ന് നിറയണം. ആ കൊഴുപ്പ്, കടലയ്ക്ക് കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്.
ഓക്കെ, നമ്മൾ പരിപാടി കടല അത് അരച്ച് കഴിഞ്ഞ് നല്ല പേസ്റ്റ് പരുവത്തിലായിട്ടുണ്ട്. കടല പേസ്റ്റ് ആയിട്ടുണ്ട്, കടല പേസ്റ്റ്. ഓക്കെ, കടല പേസ്റ്റ് പുറത്ത് മേടിക്കാൻ കിട്ടും. അപ്പോൾ ഇങ്ങനെയാണ് കടല പേസ്റ്റ് ഉണ്ടാക്കുന്നത്. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് രണ്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഓക്കെ, അടിപൊളി ഇതാ super കിട്ടില്ല ദോശയാണ്. രണ്ടാമത്തെ ദോശ നമുക്ക് ചുട്ടെടുക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് കടലക്കറി അങ്ങ് വയ്ക്കാം. ഓക്കെ, ഇതവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് കടലക്കറി നമ്മൾ അരച്ച് വെച്ച പേസ്റ്റ് പരുവത്തിലായിട്ടുണ്ട്. അതൊന്ന് നോക്കാം, അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഒന്ന് കൂട്ടി വെച്ചു. ജസ്റ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അടിപൊളിയായിട്ടുള്ള അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് പഠിക്കുക, കണ്ട് വയ്ക്കുക, ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. സൂപ്പറായിരിക്കും, കിടിലമായിരിക്കും. അപ്പോൾ നമ്മൾ കടല പേസ്റ്റ് ഇട്ട് കൊടുത്തു. ഓക്കെ, അപ്പോൾ ഇതിന് നമുക്കത് ഇതൊന്ന് തിരിച്ചിടണം. ഓക്കെ, തിരിച്ചിട്ട് കൊടുത്തു. നല്ല അടിപൊളി നല്ല പൂ പോലത്തെ കിടിലം എന്താ പറയുക ദോശയാണ്. കടലക്കറി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നല്ല കിടിലം നല്ല ഇറച്ചിക്കറി പോലത്തെ കടലക്കറി. ഇച്ചിരി വെള്ളം ഒന്ന് കലക്കി ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, നമുക്ക് ഇതായി ദോശ നമുക്ക് നോക്കാം. കിട്ടിലായിട്ട് കണ്ടോ, super പൂ പോലെ നല്ല പട്ട പട്ട പട്ടായിരിക്കുന്ന ദോശ ഉണ്ടോ, super ഐറ്റമാണ്. അപ്പോൾ ഇതിൻ്റെ മാവ് എങ്ങനെയാണ് നമ്മൾ റെഡിയാക്കുന്നതെന്നുള്ള അതുകൊണ്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇപ്പോഴില്ല, അത് മാവിന് വേണ്ടി മാത്രം ഒരു നമുക്കൊരു വീഡിയോ ചെയ്യാം. എന്താ കഴിക്കുക അത് നമുക്ക് വയ്ക്കാം. ഓക്കെ, കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അടിപൊളി ദോശ കേട്ടോ. കഴിച്ച കഴിച്ചുകൊണ്ടേയിരിക്കും. കറിയിലേക്ക് പോകാം. നമ്മളെ കടലക്കറി റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ എല്ലാ സുഹൃത്തുക്കളും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമുക്ക് മസാല പെട്ടെന്ന് എടുക്കണം. ഇത് കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് നിറം കിട്ടണം. ആ നിറം കിട്ടാൻ വേണ്ടി നമ്മൾ കാശ്മീരി മുളക് പൊടി ഉപയോഗിക്കുന്നത്. ഇട്ട് കൊടുത്തു, ഒരു സ്പൂൺ ഇട്ട് കൊടുത്തു. ഓക്കെ, നമുക്കത് ഈ ദോശ കൂടി എടുക്കാം. കയ്യിൽ വെച്ചേക്കാം, കഴിച്ചുകൊണ്ടേയിരിക്കാം.
ആ വളർത്തി സാധനം ഇനി ഇളക്കി കൊടുക്കാം. ഇത് കഴിച്ചാൽ ശരിക്കും ഞാൻ അവിടെ നിന്ന് കഴിച്ചു പോകും. അത്രയ്ക്ക് രുചിയുള്ളൊരു ദോശ. ജസ്റ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. ഓക്കെ, അതവിടെ ഇരുന്ന് വേവട്ടെ. കുറച്ച് സമയം എടുക്കും. ഇതൊന്ന് റെഡിയായിട്ട് നമുക്കിതാ ഇതെല്ലാം ഇട്ട് കൊടുക്കാറുണ്ട്. ഓക്കെ, പച്ചമുളക്, തേങ്ങ കൊത്ത്, ഇതെല്ലാം അതിലേക്കുള്ള സാധനങ്ങളാണ്. അതിലേക്കുള്ള സാധനങ്ങളാണ്. ദോശ അടുത്തത് വെച്ചു. ദോശ തീർന്നു. കിട്ടില്ല കിട്ടില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് subscribe ചെയ്യുക, support ചെയ്യുക. നിങ്ങളെ support നമുക്ക് അത്യാവശ്യമാണ്. ഓക്കെ, അപ്പോൾ ഞാൻ എന്താ സ്വല്പം കൂടെ എടുക്കാം, കാരണം എനിക്ക് നന്നായിട്ട് എന്താ പറയുക കണ്ടപ്പോഴത്തേക്ക് അടിപൊളി ആയിട്ട് തോന്നുന്നു കഴിക്കാനായിട്ട്. അടിപൊളി ഐറ്റമാണ്. ജസ്റ്റ് ഒന്ന് എന്താ ടേസ്റ്റ് എന്ന് പറയുമ്പോൾ രാവിലെ നിങ്ങൾ പഞ്ഞി പോലത്തെ ദോശ ഉണ്ടാക്കി കഴിക്കാനായിട്ട്. ഓക്കെ, ഇതാ എടുത്ത് സപ്പോർട്ട് എടുത്തു. കണ്ടോ, വേറെ കേട്ടോ. ഓക്കെ, അത് കളിച്ചുകൊണ്ടിരിക്കുന്നു. മല്ലിച്ചപ്പ്, അതുപോലെ ഉള്ളി, വറ്റൽമുളകും, കറിവേപ്പില, തേങ്ങാക്കൊത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളതാണ്. ഓക്കെ, അപ്പോൾ അടുത്തത് കഴിഞ്ഞു. ഞാൻ ജസ്റ്റ് ഇനി എടുത്തോളാം. ഓക്കെ, അതാക്കിയിട്ട് എടുത്തു. ഇത് ഞാൻ കഴിച്ച തന്നെയാണ്. അപ്പോൾ അത് രണ്ടാമത്തെ ഞാൻ കഴിക്കുന്നത്. കണ്ടോ, കിട്ടില്ല കേട്ടോ. നമ്മുടെ കടലക്കറി റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. തീ ഒന്ന് അഡ്ജസ്റ്റ് വെച്ച് കൊടുക്കാം. ദോശ പരിപാടിയാണ്. തീർന്നു, ഒന്നും എടുക്കില്ല.
കടലക്കറി നല്ല കിട്ടിലോട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. കണ്ടോ, അടിപൊളി സാധനമാണ്, super കടലക്കറിയാണ്. തീ ഒന്ന് മീഡിയം രീതിയിൽ വെച്ച് കൊടുത്താൽ മതി. ഇതിൻ്റെയും അങ്ങനെ തന്നെയാണ്, മീഡിയം രീതിയിൽ മതി. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. നമ്മൾ ദിവസത്തിൻ്റെ സ്റ്റാർട്ടിങ് ഇതൊക്കെയാണ്. ഓക്കെ, അതിന് ഒന്നും കൂടെ ഉണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ അതിങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിനൊക്കെ തന്നെ കടലക്കറിയുടെ അവസാനത്തെ ഭാഗം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒരു ബ്രേക്ക് എടുക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് ഫിനിഷ് ചെയ്യാം. ഓക്കെ ഗൈസ്, ഇതാ വരുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ അടിപൊളി വീഡിയോസിനായി subscribe ചെയ്യുക. അതാണ് തന്നെ ഇത് നമുക്ക് എളുപ്പത്തിൽ തന്നെ രണ്ട് ഐറ്റം ഒറ്റയടിക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഓക്കെ ഓക്കെ ഗൈസ്, ബൈ. ഇതാ വരുന്നു.